നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണ് കേരളമെമ്പാടും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ലെന്നും അതിലേക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ അത് ദുരന്തമുഖത്ത് കൃത്യമായി ചിലവഴിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിടുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുകയും ദുരന്തമുഖത്ത് അത് ചിലവഴിക്കപ്പെടുന്നുണ്ട് എന്നും ഉറപ്പുവരുത്താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഓഡിറ്റബിൾ ആണ് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന തുകയത്രയും ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, വരവ് ചിലവ് കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ സാധിക്കുന്ന ആളുകൾ കൊടുക്കട്ടെ, അല്ലാത്ത ആളുകൾ അത് മുടക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇവിടെ പറഞ്ഞു വരുന്ന വിഷയം ഇതൊന്നുമല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, അതായത് വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായ സാഹചര്യത്തിൽ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ലാതെ ആരും പണം കൊടുക്കാൻ പാടില്ല എന്നൊരു ഹർജി ഹൈക്കോടതിയിൽ എത്തുകയുണ്ടായി. ഏറെ വിചിത്രമായ ഒരു ഹർജിയാണ് ഇത്. നമ്മളെല്ലാവരും അടുത്ത കാലത്ത് ഒരു സൂപ്പർ ഹിറ്റ് സിനിമ കണ്ടതായി ഓർക്കുന്നുണ്ടാകും. എന്നാ താൻ കേസ് കൊടു എന്നുള്ളൊരു സിനിമ, ബോബൻ കുഞ്ചാക്കോ അതിമനോഹരമായി അഭിനയിച്ച ഒരു ചിത്രം കൂടിയാണ്. ഈ സിനിമയിലെ വക്കീൽ വേഷം ചെയ്ത ഷുക്കൂർ വക്കീൽ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിലും ഷുക്കൂർ വക്കീൽ തന്നെയാണ്. ആ ഷുക്കൂർ വക്കീൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കല്ലാതെ വയനാട് ദുരന്ത ബാധിതർക്ക് സഹായം എത്തിക്കുവാൻ വേണ്ടി വേറെ ആരുടെയും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും സഹായം ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഹർജി തന്നെയാണ്. ഈ ആവശ്യം ഹൈക്കോടതി ചുരുട്ടിക്കൂട്ടി കാനയിലെറിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള നിലവാരവുമില്ലാത്ത ഒരു ഹർജി കൊണ്ടുവന്ന് അത് പൊതു താൽപര്യ ഹർജിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച് കോടതിയുടെ വിലപ്പെട്ട സമയം കളഞ്ഞതിന് ഷുക്കൂർ വക്കീലിനെ കോടതി ശാസിക്കുകയും 25,000 രൂപ ഷുക്കൂർ വക്കീലിന് പിഴ ഈടാക്കുകയും ചെയ്തു. എന്നാൽ ഈ പിഴ ഈടാക്കിയത് കോടതിയിലേക്കല്ല, ബഹുമാനപ്പെട്ട കോടതി മറ്റൊരു കാര്യമാണ് പറഞ്ഞത്. 25,000 രൂപ ഷുക്കൂർ വക്കീൽ പിഴ ഒടുക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായിരിക്കണം എന്നുകൂടി പറഞ്ഞു. നോക്കണേ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ താല്പര്യമുള്ളവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യട്ടെ. അല്ലാതെ മറ്റേതെങ്കിലും സംഘടനകളിലേക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എത്തിക്കുവാൻ ആരെങ്കിലും പണം സംഭാവന ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയുന്നതിൻ്റെ കാര്യം അല്ലെങ്കിൽ അതിൻ്റെ പൊരുൾ മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് ഷുക്കൂർ വക്കീലിൻ്റെ ഹർജി ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞത്.
വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ടി, പുനരുദ്ധാരണത്തിന് വേണ്ടി നിരവധി സംഘടനകളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത്തരം സംഘടനകൾ ഒരുപക്ഷെ പൊതുജനങ്ങളിൽ നിന്നും പിരിവെടുക്കുന്നുണ്ടാകാം. പക്ഷേ എടുക്കുന്ന പിരിവുകൾ അത്രയും വയനാട്ടിൽ ദുരിതാശ്വാസത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി തന്നെയാണ് അവർ വിനിയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവർക്ക് പണം കൊടുക്കുന്നതിൽ നിന്നും ഷുക്കൂർ വക്കീൽ അങ്ങനെയുള്ള സംഘടനകളെ കോടതി മുഖാന്തരം തടയാൻ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രസക്തമായ ചോദ്യം. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കേണ്ടവർ, താല്പര്യമുള്ളവർ കൊടുക്കട്ടെ. അല്ലാത്തവർ മറ്റേതെങ്കിലും സംഘടനകളിൽ സംഭാവന കൊടുക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ കൊടുക്കട്ടെ. അത് വേറെ ഒരു സംഘടനയിലേയും കൊടുക്കാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ സംഭാവന കൊടുക്കാൻ പാടുള്ളൂ എന്ന ഷുക്കൂർ വക്കീലിന്റെ ഈ ഹർജി ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഹൈക്കോടതി അത് വലിച്ചെറിഞ്ഞു എന്ന് മാത്രമല്ല, ഷുക്കൂർ വക്കീൽ അഭിനയിച്ച സിനിമയിലെ കഥാപാത്രത്തിന്റെ ഗതി തന്നെയായി ഷുക്കൂർ വക്കീലിന്. ഒരു കാരണവശാലും നീതീകരിക്കത്തക്കതല്ലാത്ത ഒരു കാരണവും കൊണ്ട് കോടതിയുടെ മുന്നിലെത്തി കോടതിയുടെ വിലപ്പെട്ട സമയം പൊതു താല്പര്യ ഹർജി എന്ന് പറഞ്ഞ് നഷ്ടപ്പെടുത്തി. ഇതിനാണ് കോടതി അതിനിശിതമായി വിമർശിച്ചത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളീയർ എന്നും ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. അത് ഓഖി ദുരന്തമായാലും കോവിഡായാലും അഥവാ 2018 പ്രളയമായാലും ഈ ദുരന്തമുഖങ്ങളിലെല്ലാം തന്നെ മലയാളി ഒത്തൊരുമയോടുകൂടി നിൽക്കുന്ന കാഴ്ചയാണ് നാം എപ്പോഴും കണ്ടിട്ടുള്ളത്. അത് തന്നെ ഇനിയും വയനാടിന്റെ കാര്യത്തിൽ ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. വയനാട്ടിൽ ഏതാണ്ട് 650-ൽ പരം വീടുകൾ നഷ്ടമായിരിക്കുന്നു എന്നാണ് അറിയുന്നത്. വീടുകൾ മാത്രമല്ല, വയനാട്ടിലുണ്ടായിരുന്ന സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഇതുപോലുള്ള മറ്റ് ഇതര സ്ഥാപനങ്ങൾ തന്നെ തകർന്നിരിക്കുന്നു. എന്നാൽ ഇവയെല്ലാം പുനർനിർമ്മിക്കേണ്ടതുണ്ട്, പുനരുദ്ധരിക്കേണ്ടതുണ്ട്. വയനാട്ടിൽ ജോലി നഷ്ടപ്പെട്ടവർക്കോ കൃഷിയിടങ്ങൾ നഷ്ടമായവർക്കോ ജീവിതം തന്നെ നഷ്ടമായവർക്കോ അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം കേരളീയ സമൂഹത്തിൻ്റെയാണ്, മലയാളി സമൂഹത്തിൻ്റെയാണ്. തീർച്ചയായും അതിന് കൈയയച്ച് എല്ലാവരും സഹായം ചെയ്യണം. സർക്കാരിനോട് കൂടെ എല്ലാവരും ചേർന്ന് നിൽക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കാൻ കഴിവുള്ളവർ അല്ലെങ്കിൽ താല്പര്യമുള്ളവർ അത് ചെയ്യട്ടെ. അത് അല്ല, മറ്റേതെങ്കിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യട്ടെ. അതിന് തടയേണ്ടതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ഷുക്കൂർ വക്കീലിനോട് കോടതി ചോദിച്ചത്. പൊതുജനങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഓരോരുത്തരുടെ മാനസിക താല്പര്യങ്ങൾക്കും അവരുടെ അഭിരുചിക്കും അനുസരിച്ച് അവർ ഓരോരോ സംഘടനയെ പിന്തുണയ്ക്കുന്നു. ആ രീതിയിൽ അവർ അവർക്കിഷ്ടമുള്ള സംഘടനകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംഭാവനകൾ നൽകുന്നുണ്ടെങ്കിൽ പിന്നെ അതെന്തിനു മുടക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. എന്നാൽ അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള ചില ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന് പറയുകയും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വകമാറ്റി മറ്റ് ഇടങ്ങളിലേക്ക് പണം ചിലവഴിച്ചിട്ടുണ്ട് എന്നുള്ള കേസ് ലോകായുക്തയിൽ വരെ നിലനിൽക്കുന്നതുമാണ്. ആ കേസ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലുമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ജനങ്ങൾക്ക് സുതാര്യത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ കാരണം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഓഡിറ്റബിളാണ്, അതിൽ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി തന്നെ സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്.
അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമുള്ളവർ അതിൽ കൊടുക്കട്ടെ, അല്ലാതെ മറ്റുള്ള ജീവകാരുണ്യ സംഘടനകളിലേക്ക് പണം കൊടുക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ നടക്കട്ടെ. കാരണം ദുരന്തമുഖത്ത് വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ യൂത്ത് ഫെഡറേഷൻ അന്നദാനം നടത്തുന്നത് നമ്മൾ കണ്ടാണ്. ദിവസവും ഒരു നേരം 10,000 പേർക്ക് വീതം 30,000 പേർക്കാണ് ദിവസം 3 നേരം ഇവർ ഭക്ഷണം വിളമ്പിയത്. എന്നാൽ മുസ്ലിം ലീഗ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തത് പൊതുജനങ്ങളിൽ നിന്നും ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് തന്നെ ആവാം. കാരണം ഇത്തരം കാര്യങ്ങൾക്ക് പണം കൂടിയല്ലേ തീരൂ. എന്തുകൊണ്ടാണ് പിന്നെ അങ്ങനെയുള്ള സംഘടനകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് അവർക്കുള്ള സംഭാവനകൾ വേണ്ട എന്ന് ഷുക്കൂർ വക്കീൽ പറയുന്നത് എന്നുള്ളതിന്റെ പൊരുൾ പിടികിട്ടുന്നില്ല. വയനാടെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ 100 വീട് വെച്ചു കൊടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ട് വരുന്നു, KCBC വീട് വെച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് വരുന്നു, ഗോകുലം ഗോപാലൻ വീട് വെച്ച് കൊടുക്കാൻ തയ്യാറായി വരുന്നു, അഖിൽ മാരാർ 4 വീട് കൊടുക്കാമെന്ന് പറയുന്നു. ഇതുപോലെ കേരളത്തിലുള്ള ചെറുതും വലുതുമായ വ്യവസായ ശൃംഖലകളും വ്യക്തികളുമെല്ലാം വയനാട്ടിൽ ദുരന്തമുഖത്തേക്ക് ദുരിതാശ്വാസവുമായി എത്തുമ്പോൾ എന്തുകൊണ്ടാണ് അവർക്കൊക്കെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഫണ്ട് നൽകുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് വയ്ക്കുന്നതിൻ്റെ അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം മനസ്സിലാകുന്നില്ല, പൊരുൾ മനസ്സിലാകുന്നില്ല. ഷുക്കൂർ വക്കീലിനോട് ഇത്തരം ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് ആരാണ് എന്ന് മനസ്സിലാകുന്നില്ല. ആര് തന്നെയായാലും അത് ശരിയായ ഏർപ്പാടല്ല എന്ന് കോടതി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരാൾ മാത്രം പിരിക്കുന്നതിൽ എന്ത് തരത്തിൽ ന്യായീകരണമാണ് നിങ്ങൾ കണ്ടെത്തുന്നത്? അത് എങ്ങനെയാണ് ശരിയാവുക? ഓരോരുത്തർക്കും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദുരന്തമുഖത്ത് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അവർക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ അവർ ഫണ്ട് പിരിക്കുന്നതിൽ എന്താണ് തെറ്റ്? ദുരന്തമുഖത്ത് അത് ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അവരെ എന്തിന് തടയണം എന്ന നിരീക്ഷണം തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഫലത്തിൽ ഇത് ഷുക്കൂർ വക്കീലിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം ചെകിട്ടത്ത് കിട്ടിയ ഒരു കനത്ത പ്രഹരം തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് നാട്ടിൽ നീതിയുക്തമല്ലാത്ത എന്ത് കാര്യങ്ങൾ ചെയ്താലും അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഇതിന് പണി കിട്ടും. ഈ പണി കിട്ടുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഷുക്കൂർ വക്കീലിനും പിണറായി വിജയന്റെയും ചെകിട്ടത്തേറ്റ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ കനത്ത തിരിച്ചടി.